നമുക്ക് ചിക്കൻ കൊണ്ടൊരു കൊണ്ടാട്ടം ഒന്ന് വെച്ച് നോക്കിയാലോ. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ, നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം മസാലയെല്ലാം നമ്മൾ നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഒന്നിരിക്കട്ടെ. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് 2 കരിയാപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചിക്കൻ പെറുക്കി വെക്കാം. നമുക്കൊന്ന് തിരിച്ചിടാം. നമ്മുടെ ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയിട്ട് കൊണ്ട് നമുക്ക് കോരി മാറ്റാം. കുറച്ച് കരിവേപ്പില. ഒന്ന് മറിച്ചിടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലപോലെ റെഡിയായിട്ട് നമുക്ക് കോരി മാറ്റാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. മുറിച്ച് വെച്ച ശകലം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം.
ഒരു 6 വറ്റൽമുളക് ഞാൻ ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. 2 തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കാം. കൊണ്ടാട്ടം റെഡിയായി കഴിഞ്ഞു. നമുക്കിനി തീ ഓഫ് ചെയ്യാം.